നീ ആരാണ് നിന്റെ വിവരം? നീ ആ വോയിസ് ഇട്ട് നീ ബ്ലോക്ക് ചെയ്തില്ലേ? മറുപടി നീ കേൾക്കാൻ നിന്നോ? ഇല്ലല്ലോ, നിനക്ക് പറ്റില്ല. കാരണം
കുറേ ഞാൻ പരാതി കൊടുത്തു നോക്കി, പക്ഷെ പരാതിക്ക് പരിഹാരം ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതൊക്കെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യൽ തുടങ്ങി.
നീ ചിത്രം വരയ്ക്ക, വിൽക്കേ, വിൽക്കേ, അതൊക്കെ നിന്റെ ഇഷ്ടമാണ്.
കാരണം ഇവരൊക്കെ നാട്ടിലെ മാന്യന്മാരായിരിക്കും. ആ മാന്യന്റെ മുഖമൊന്ന് വെളിച്ചത്ത് കാണട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, ഞാൻ കൃഷ്ണനെ വരച്ചിട്ട് തന്നെ മുമ്പോട്ട് പോകും.
കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം വരച്ച് ജീവിക്കുന്ന jasna സലീമിനെതിരെ കേട്ടാലറയ്ക്കുന്ന അസഭ്യവർഷവുമായി യുവാവ്. ആദ്യം ഒരു ഫോണിൽ നിന്നും പൊതുവിടത്തിൽ പറയാൻ പറ്റാത്ത രീതിയിലുള്ള തെറി മെസ്സേജുകൾ വന്നു. ഇതോടെ നിങ്ങൾ എൻ്റെ കാര്യം നോക്കാതെ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ കാര്യം നോക്കുമെന്ന് jasna മറുപടി നൽകുകയും പിന്നീട് ഈ നമ്പർ jasna ബ്ലോക്ക് ചെയ്യുകയുമായിരുന്നു. പിന്നീട് ഇതേ വ്യക്തി മറ്റൊരു നമ്പറിൽ നിന്നും കേട്ടാലറയ്ക്കുന്ന അസഭ്യ മെസ്സേജുകൾ അയക്കുകയായിരുന്നു. ഇത്തരത്തിൽ യുവാവ് അയച്ച ശബ്ദ സന്ദേശത്തിന്റെ സ്ക്രീൻ വീഡിയോ റെക്കോർഡ് jasna തന്നെ പുറത്തുവിട്ടു. ഇത്തരത്തിൽ വെല്ലുവിളിക്കുന്ന എൻ്റെ സദാചാര ആംഗ്ലമാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ എൻ്റെ മരണം വരെ കൃഷ്ണനെ വരച്ച് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ജസ്നയ്ക്ക് ഇതിനുള്ള മറുപടി. നിങ്ങൾക്ക് വിളിക്കാവുന്ന തെറികളൊക്കെ നിങ്ങൾ വിളിച്ചോളൂ. ആദ്യമൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്കെതിരെ ഞാൻ പരാതി കൊടുത്തിരുന്നു. എന്നാൽ പരാതികൾക്ക് മറുപടിയില്ലാതെ വന്നതോടെയാണ് ഇത്തരത്തിലുള്ളവ റെക്കോർഡ് ചെയ്ത് താൻ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതെന്നും jasna പറയുന്നു. കോഴിക്കോട് കൊയിലാണ്ടിയിലെ ഒരു യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിലെ അംഗമായ jasna Saleem കഴിഞ്ഞ പതിനൊന്ന് വർഷമായി കണ്ണന്റെ ചിത്രം വരച്ചാണ് ജീവിച്ചു വരുന്നത്. ഇതിലൂടെ ലഭിക്കുന്ന സമ്പാദ്യമാണ് തന്റെ അന്നമെന്നും jasna പറയുന്നു. ഈ കാലയളവിനുള്ളിൽ ആയിരത്തിലധികം കണ്ണന്റെ ചിത്രങ്ങൾ വരച്ചു. ഓൺലൈനിലൂടെയാണ് വിൽപ്പന. നാല് ദിവസമാണ് ഒരു ചിത്രം വരയ്ക്കാൻ സമയമെടുക്കാറുള്ളത്. താൻ മുസ്ലിം മതാചാരം വിശ്വസിച്ച് ജീവിക്കുന്ന വ്യക്തിയാണെന്നും ജോലിയും ജീവിതമാർഗവുമായാണ് ഈ തൊഴിലിനെ കാണുന്നതെന്നും jasna പറയുന്നു. അതോടൊപ്പം താൻ കണ്ണനെയും വിശ്വസിക്കുന്നുണ്ടെന്നും jasna പറയുന്നു. എന്നെ വിശ്വാസം പഠിപ്പിക്കാൻ ആരും വരണ്ടെന്നും jasna പറയുന്നു.
ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടേ ഒരിക്കൽ കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം. എന്റെ പേര് jasna Saleem. തൊഴില് ഗുരുവായൂരപ്പനെ വരയ്ക്കുക എന്ന് വെച്ചാൽ നമ്മുടെ സാക്ഷാൽ ഉണ്ണിക്കണ്ണനെ വരയ്ക്കുക. ഇതെന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്നറിയോ? ഇതിന്റെ പേരിൽ ഇന്നെന്നെ ഒരു സഹോദരൻ വിളിക്കുന്ന തെറിയൊന്ന് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
നീ ആരാണ് നിന്റെ വിവരം? നീ ആ വോയിസ് ഇട്ട് നീ ബ്ലോക്ക് ചെയ്തില്ലേ? മറുപടി നീ കേൾക്കാൻ നിന്നോ? ഇല്ലല്ലോ, നിനക്ക് പറ്റില്ല. കാരണം മനസ്സിലാടി പല നീ ചിത്രം വരയ്ക്ക, വിൽക്കേ, വിൽക്കേ, അതൊക്കെ നിന്റെ ഇഷ്ടമാണ്. നീ ചെയ്തിട്ടില്ല, നീ കമന്റ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം നിനക്കറിയാം പച്ചത്തെറി കേൾക്കുന്നുള്ളത്. അപ്പൊ വീഡിയോ ചെയ്യുമ്പോൾ തലേന്ന് തട്ടെടുത്ത് ഒഴിവാക്കുക ഷാള്, അല്ലേ? അമ്പലത്തിൽ പോകുമ്പോൾ ഷാള് കണ്ണി കണ്ട കണക്കന്മാരായിട്ട് പൊട്ടിടുമ്പോഴും കൈ പിടിച്ച് കോർത്തെടുക്കും.
ഈ സഹോദരനോടും മറ്റുള്ള എന്റെ സദാചാര ആങ്ങളാരോടുകൂടിയായിട്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാൻ എന്റെ മരണം വരെ കൃഷ്ണനെ വരച്ച് തന്നെ മുമ്പോട്ട് പോകും. നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്ന തെറി മുഴുവനോ നിങ്ങൾ വിളിച്ചോളൂ. കുറേ ഞാൻ പരാതി കൊടുത്തു നോക്കി, പക്ഷെ പരാതിക്ക് പരിഹാരം ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതൊക്കെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യൽ തുടങ്ങി. കാരണം ഇവരൊക്കെ നാട്ടിലെ മാന്യന്മാരായിരിക്കും. ആ മാന്യന്റെ മുഖമൊന്ന് വെളിച്ചത്ത് കാണട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, ഞാൻ കൃഷ്ണനെ വരച്ചിട്ട് തന്നെ മുമ്പോട്ട് പോകും.
ഇത് jasna കൊടുത്ത നമ്പറിൽ നിന്ന് ഞാൻ കോണ്ടാക്ട് ചെയ്യുന്ന, മനസ്സിലായോ? ഫോട്ടോ ഓർഡർ ചെയ്യുന്നില്ല. എനിക്ക് പറയാനുള്ളതേ, നീ എന്താന്നുള്ളത് എല്ലാവർക്കും അറിയാം. ചാണകം തിന്നുന്നത് ഒഴിച്ച് മറ്റുള്ളവരെ കാര്യം ഞാൻ പറയുന്നത്. ചാണകം തിന്നൊക്കെ അറിയാൻ പറ്റില്ല, മറ്റുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോളേ നീ വീഡിയോ ചെയ്യുമ്പോൾ നീ വീഡിയോ ചെയ്തോ ചെയ്യണ്ടെന്ന് ഞാൻ പറയില്ല. കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാ. ഒന്നാമത് പക്ക ബോറാണ് നീ ചെയ്യുന്നതൊക്കെ. അതിനെ കുറ്റം പറയുമെന്നല്ല ഞാൻ പറയുന്നത്. നീ കേൾക്കുക, ഈ വോയിസ് മൊത്തം കേൾക്കുക. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ തലേന്ന് തട്ടെടുത്ത് ഒഴിവാക്കുക ഷാള്, അല്ലേ? അമ്പലത്തിൽ പോകുമ്പോൾ ഷാള് കണ്ണി കണ്ട കണക്കന്മാരായിട്ട് പൊട്ടിടുമ്പോഴും കൈ പിടിച്ച് കോർത്തിറക്കുമ്പോഴും ഷാളില്ല കേട്ടോ. അല്ലാണ്ട് എനിക്ക് നീ എന്ത് കുന്തം ചെയ്താലും എനിക്കൊരു കുന്തമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്, മനസ്സിലായി? എൻ്റെ ആരുമല്ല, എന്നെ നിനക്കറിയില്ല, ഞാൻ നിന്നെ അറിയില്ല. പക്ഷേ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം ആ ഷാളിടേണ്ട കാര്യമില്ല. നീ ഷാളിടണ്ടാന്നേ കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. അത് മനസ്സിലാവേണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഈ നമ്പറിൽ വിളിച്ചിട്ട് ഫോട്ടോ ഓർഡർ ചെയ്യാൻ വേണ്ടി വിളിച്ചാണെന്നുണ്ടെങ്കിൽ എനിക്ക് തെറ്റി കേട്ടോ. ഇനിയിപ്പോൾ നീ വോയിസ് എപ്പോൾ കേൾക്കുന്നോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ പരമാവധി അത് ഒഴിവാക്കാം. ഷാൾ നീ ഒഴിവാക്കി. എന്തിനാ ഷാളിടുന്നത്? മറ്റുള്ളവരെ മതിപ്പ് നേടാൻ വേണ്ടിയിട്ടാണോ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. നിനക്കിപ്പോൾ പിന്നെ ബിസിനസ് ചെയ്യാനാണെങ്കിൽ നിന്നെ അമ്പലത്തിൽ പോവാണെങ്കിൽ ഷാളിൻ്റെ ആവശ്യമില്ലല്ലോ. എന്തിനാ ഷാൾ തലയിലിടുന്നത്? ഷാള് തലയിലിട്ടാലും നിന്റെ മുടി മൊത്തം പുറത്താണല്ലോ. നീ ഹൈന്ദവ ആചാരപ്രകാരം ശരിക്ക് അല്ല, ഇസ്ലാമാണെങ്കിൽ ഇസ്ലാം ആചാരപ്രകാരം ശരിക്ക് എന്ത് കേട്ടാലും അതിന് മറുപടി പറയാൻ തയ്യാറാവണം. അങ്ങനെ മാത്രം. ഞാൻ നിന്നെ നന്നാക്കാൻ വേണ്ടി നിന്റെ ആങ്ങളെന്നല്ല, എനിക്കതിന് സൗകര്യമില്ല, എനിക്ക് സമയമില്ല. മനസ്സിലായോ? നിന്റെ ആങ്ങള നിന്റെ ഇൻബോക്സിൽ വന്നിട്ട് സൊള്ളുന്ന ആങ്ങളമാരോ, നീ ചെയ്യുന്നത് തെറ്റാണ്, തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. നീ ചെയ്തോ, നിന്റെ ഇഷ്ടമാണത്, അത് നീ ചെയ്തോ, അത് ഞാൻ പറയില്ല. പക്ഷേ അതിലൊഴിവാക്കേണ്ട കാര്യങ്ങളുണ്ട്, അത് ഒഴിവാക്കാം കേട്ടോ. നീ എന്നെ ബ്ലോക്ക് ചെയ്ത് പോയതുകൊണ്ടാണ് ഞാൻ ഈ നമ്പറിൽ നിന്ന് അയക്കുന്നത്. അല്ലാണ്ട് ഒരാൾ വോയിസ് ഇട്ടിട്ട് അതിന് ബ്ലോക്ക് ചെയ്ത് പോവല്ല ചെയ്യേണ്ടത്. അതിന് മറുപടി കേൾക്കാൻ തയ്യാറാവണം. നീ നിന്റെ കമൻറ്റ് ബോക്സ് നീ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെ? നിന്റെ കമൻറ്റ് ഞാൻ പറപ്പിച്ചാണ് നിന്നെ, മനസ്സിലായോ? jasna Saleem കഴുതേ, എന്നിട്ട് പോടി. കണ്ണി കണ്ട തെങ്ങേറ്റക്കാരൻ നിന്റെ കൂടെ ഉണ്ടെന്ന് വെച്ചിട്ട് യാസിനെ വെല്ലുവിളിക്കാൻ നീ ആയിട്ടില്ല കേട്ടോടി. നീ ചിത്രം വരയ്ക്ക, വിൽക്കേ, അതൊക്കെ നിന്റെ ഇഷ്ടമാണ്, നീ ചെയ്തോ. എന്ത് ഞാൻ പറയുന്നില്ല, പച്ചത്തെറി ഞാൻ പറയും, മനസ്സിലായോ? അത് നിന്റെ ഇഷ്ടമാണ്, നീ ചെയ്തോന്നേ. നമ്മൊന്നും ശല്യപ്പെടുത്താനൊന്നിനും വരുന്നില്ല. നിന്റെ സ്നേഹവും വേണ്ട, നിന്നെ സ്നേഹിക്കാനൊന്നും പറയുന്നില്ല. പക്ഷെ നീ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞോളാം. അല്ലാണ്ട് ബ്ലോക്ക് ചെയ്ത് പോകണ്ടല്ലോ ചെയ്യേണ്ടത്. നീ ബ്ലോക്ക് ചെയ്ത് പോയില്ലേ, അപ്പം തന്നെ നിനക്ക് അറിയാം.
നീ ഇപ്പം നീ ഇപ്പം ഈ വോയിസ് കേട്ടാൽ നീ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ, നിനക്ക് അങ്ങനെ കഴിയുള്ളൂ. കാരണം നീ അങ്ങനെയാണ്. ഏഹ് നിൻ്റെ കൂടെ പഠിക്കുന്ന, നിൻ്റെ കൂടെ കളിക്കുന്ന പഠിപ്പിച്ചേക്കുന്നത് അങ്ങനെയാണ്. ഞാൻ കാണുന്നുണ്ടല്ലോ വീഡിയോസൊക്കെ. ഇനിയിപ്പം നിന്നെ ബ്ലോക്ക് ചെയ്യാണ്. പക്ഷെ നിൻ്റെ ഇതിൽ കമൻ്റ് ഇടാൻ എനിക്ക് പറ്റുന്നില്ല, എനിക്കിന്ന് എല്ലാവർക്കും പറ്റുന്നില്ല. നീ കമൻറ്റ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം നിനക്കറിയാം പച്ചത്തെറി കേൾക്കുന്നുള്ളത്. നിനക്ക് ചത്തൂടി പോയിട്ട്.